നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മുസ്‌ലിം യൂത്ത് ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വൈദ്യുതി, വെള്ളക്കരം, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെ മുസ്‌ലിം യൂത്ത് ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം ചെറുതുരുത്തി കെ എസ് ഇ ബി ഓഫീസിനു മുന്നിൽ സമാപിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ വൈ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ഇടത് സർക്കാരിനെതിരെയാണ് യൂത്ത് ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റി ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, പാവങ്ങളുടെ നെഞ്ചത്ത് പാവങ്ങളുടെ നെഞ്ചത്തെങ്ങാനും പിണറായി വിജയൻ കുതിര കയറാൻ വന്നാൽ അവർക്കുള്ള താക്കീതാണ് ഈ യൂത്ത് ലീഗ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റി നൽകുന്നത്. കേരളത്തിലൊട്ടുക്ക് എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികളും പിണറായി വിജയന്റെ നെഞ്ചത്ത് ആണിയടിച്ചുകൊണ്ട് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇന്ന് വള്ളത്തോൾ നഗർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി കൊണ്ട് തന്നെ നിങ്ങളോട് പറയട്ടെ.
യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർകുട്ടി നെടുമ്പുര അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി റസാഖ് വാഴാലിപ്പാടം മുഖ്യപ്രഭാഷണം നടത്തി.
യുടെയും നികുതി പണമാണത്. അതിനെതിരെ പ്രതിഷേധിക്കുമ്പോ ഇവിടുത്തെ പിണറായിയുടെ പോലീസുകാര് യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസുകാരന്റെയും നെഞ്ചത്തോട്ട് വരികയാണ്. ഇവിടെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എന്താ നിയമമില്ലേ? ഇപ്പോ അഞ്ച് രൂപ മുതൽ പന്ത്രണ്ട് രൂപയോളം കറണ്ട് ബില്ലിന് കൂട്ടിയിരിക്കുന്നു. പ്രതിഷേധിക്കുന്ന ആളുകളെല്ലാം അടിച്ചമർത്താനാണ് പിണറായിയുടെ പോലീസിനും പിണറായിക്കും മോഹമാണെങ്കിൽ.
നിയോജകമണ്ഡലം ട്രഷറർ അഫ്സൽ വാഴക്കോട്, യൂത്ത് ലീഗ് നേതാക്കളായ ഷുക്കൂർ, നിഷാദ് പന്നിയടി, അബ്ദുൾ അസീസ്, ഷെരീഫ്, ഷെഫീഖ് പള്ളിക്കൽ, ഹുസൈൻ സത്താർ, ഹബീബ്, സിനാൻ തുടങ്ങിയവർ സംസാരിച്ചു. എം എസ് എഫ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് സാദിഖ് ആഫ്രിൻ സ്വാഗതവും സാദിഖ് പന്നിയടി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk C C V.